ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന ഒരു കാനന ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. പഞ്ചഭൂതങ്ങൾ കുടികൊള്ളും അഞ്ച് നടകൾ പിന്നിട്ട് പ്രാർത്ഥനയുടെ പരവതാനി വിരിക്കുന്ന നാൽപ്പത്തിയൊന്ന് പടികളിറങ്ങിയാൽ അച്ഛൻ കോവിലാറിന്റെ വിശ്വാസ തീരമായി. ആദി ദ്രാവിഡ നാഗ ഗോത്ര ജനതയുടെ ആചാരങ്ങൾ ഇപ്പോഴും അണുവിട തെറ്റാതെ പിന്തുടരുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് എന്ന ഭക്തരുടെ അഭയസ്ഥാനം. അച്ചൻകോവിൽ കോന്നി ശബരിമല കാനനപാതയിൽ അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന ഈ കാനനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലദൈവങ്ങളുടെ അധിപനാണ് ഊരാളി അപ്പൂപ്പൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് മലകൾക്ക് കാവലാളായി നിൽക്കുന്ന ഊരാളി അപ്പൂപ്പൻ പാണ്ടിനാടും മലയാളക്കരയും അടക്കി വാണ വീരയോദ്ധാവാണെന്നാണ് വിശ്വാസം. കല്ലേലി അപ്പൂപ്പന്റെ അനുഗ്രഹം തേടി നാനാ ദിക്കുകളിൽ നിന്ന് ആളുകൾ ദിവസവും എത്തുന്നു. മേടമാസത്തിലെ പത്താമുദയ ഉത്സവമാണ് പ്രധാനം. കർക്കടക നാളുകളിലും ആളുകൾ ഏറെ വരാറുണ്ട്. അപ്പൂപ്പന് അടുക്ക് വയ്ക്കുക എന്നതാണ് കാവിലെ പ്രധാന ആചാരം. കള്ള്, താമ്പൂലം, കരിക്ക് തുടങ്ങിയവയാണ് അടുക്കിലുള്ളത്. ദിവസവും കരിക്ക് പടയണിയുമുണ്ട്. ചുരുങ്ങിയത് മൂന്ന് കരിക്ക് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എണ്ണം വരെ പടയണിക്കായി ഉപയോഗിക്കുന്നു. മലകളെ ഉണർത്തി ഊട്ടി സ്തുതിക്കുക എന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ പൂജകൾ നടത്തുന്നത്. അപ്പൂപ്പനോടുള്ള പ്രാർത്ഥനകൾ ഉച്ചത്തിലാകണമെന്നാണ് നിഷ്ഠ. താളത്തിൽ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥനയാണ് ആചാരം. കാവിന്റെ അധിപനായി ഊരാളി അപ്പൂപ്പനെയും തൊട്ടരികിൽ ഊരാളി അപ്പൂപ്പന്റെ അമ്മയെന്ന സങ്കല്പത്തിൽ അമ്മൂമ്മയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവർക്ക് എതിർവശത്തായാണ് ഊരാളി അപ്പൂപ്പനെ നേരിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്ന വടക്കൻചേരി വല്യച്ഛൻ ഉപദൈവമായി കുടികൊള്ളുന്നത്. കരിഗണപതി എന്ന് അറിയപ്പെടുന്ന കൗളഗണപതി, കുട്ടിച്ചാത്തൻ, വിഷ്ണു സങ്കല്പത്തിലുള്ള ഹരിനാരായണ തമ്പുരാൻ എന്നിവരാണ് മറ്റു ഉപദൈവങ്ങൾ. ദിവസവും പൊങ്കാലയും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് വരെ അന്നദാനവുമുണ്ട്. കോവിഡ് കാലത്ത് പോലും അന്നദാനത്തിന് മുടക്കം വന്നിട്ടില്ലെന്ന് ക്ഷേത്രം അപ്പൂപ്പൻകാവ് ഭരണസമിതി പ്രസിഡന്റ് പറയുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തിന്റെ പ്രതീകമാണ് കാവിലെ ചടങ്ങുകൾ. വാനരയൂട്ടും മീനൂട്ടും ഉദാഹരണങ്ങളാണ്. ഒരുപാട് വാനരന്മാരെയും നമ്മൾക്ക് ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. അച്ചൻ കോവിലാറ്റിൽ കാവിന് ചേർന്നുള്ള കടവിലെ മത്സ്യസമ്പത്തും കാവിന് തണലാകുന്ന വൻമരങ്ങളിലെ വാനരക്കൂട്ടവുമൊക്കെ കണ്ണിന് ആനന്ദമാകുന്നു. കാട്ടിൽ നിന്ന് ലഭിക്കുന്ന കിഴങ്ങുവർഗ്ഗങ്ങളായ നൂറകൻ, മാന്തൽ, മടിക്കിഴങ്ങ്, ചികറ്, കാവ് എന്നിവയ്ക്കൊപ്പം കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, കിഴങ്ങ് എന്നിവ ഇവിടെ ദിവസവും ചുട്ടുവയ്ക്കുന്നു. ഉമിയോട് കൂടിയ നെല്ല്, മുളയരി തുടങ്ങിയ ധാന്യങ്ങൾ ചേർത്തുണ്ടാക്കുന്ന വറപൊടി പ്രസാദം ഔഷധ ഗുണമേറിയതാണ്.
പ്രാചീനകാലം മുതലുള്ളതും എഴുതി ചിട്ടപ്പെടുത്തിയിട്ടില്ലാത്തതുമായ കുംഭപ്പാട്ടിവിടെ പൂജകളുടെ ഭാഗമാണ്. മുളങ്കമ്പ് വെള്ളാരം കല്ലിടിച്ചും കമുകിൻ പാളയിൽ കാട്ടുകമ്പുകൾ കൊട്ടിയും ഇരുമ്പുപണിയായുധങ്ങൾ കൂട്ടിത്തട്ടിയും കുംഭപ്പാട്ടിന് താളമൊരുങ്ങുന്നു. വിശേഷ ദിനങ്ങളിൽ ഭരതക്കളി, പടയണിക്കളി, മുടിയാട്ടം എന്നിവയും അരങ്ങേറും. കാര്യസാധ്യത്തിനായിട്ടാണ് കൂടുതൽ ആളുകളും ഇവിടെ എത്തുന്നത്. ഊരാളി അപ്പൂപ്പനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് തന്നെയാണ് ജനങ്ങളുടെ വിശ്വാസം. ഈ കാനനപാതയിൽ സഞ്ചരിക്കുന്നവർ തീർച്ചയായും ഊരാളി അപ്പൂപ്പനെ കണ്ട് പ്രാർത്ഥിക്കുക. നമസ്കാരം.